ദ്വാപരയുഗത്തിലെ ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി നാളിലാണ് മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. ഈ ദിവസമാണ് നമ്മൾ ജന്മാഷ്ടമിയായി ആഘോഷിക്കുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒത്തുചേർന്ന ദിനത്തിലാണ് ശ്രീകൃഷ്ണൻ അവതരിക്കുന്നത്. ലോകത്തിന്റെ നന്മയ്ക്ക് അപജയം സംഭവിച്ചപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് മഹാവിഷ്ണു കൃഷ്ണനായി അവതരിച്ചതെന്നാണ് വിശ്വാസം. ഭഗവാൻ കൃഷ്ണന്റെ കഥ കേൾക്കാം. സ്വാഗതം. ത്രേതായുഗത്തിലെ ദേവാസുര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അസുരന്മാർ ദ്വാപരയുഗത്തിൽ ഭൂമിയിൽ പിറന്നുവെന്നാണ് സങ്കല്പം. ഇവർ പൂർവാധികം ശക്തി പ്രാപിച്ച് വംശത്തെ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. ഭൂമിയിൽ അസുരന്മാരുടെ അംഗസംഖ്യ പെരുകുകയുണ്ടായി. ഇവർ ലോകത്തെയും ഭൂമിയെയും അധർമ്മത്തിലേക്ക് നയിച്ചു. എല്ലാ വിഭാഗങ്ങളിലും അസുരന്മാർ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുകയുണ്ടായി. ഇതോടെ ഭൂമിദേവി ക്ഷീണിതയായി. ഈ അസുരന്മാരിലെ പ്രധാനി കാലനേമി വംശത്തിൽ ജനിച്ച കംസനായിരുന്നു. അസുരന്മാരുടെ ദുഷ്ചെയ്തികൾ മനം മടുത്ത ഭൂമിദേവി പശുവിന്റെ രൂപത്തിൽ ദേവലോകത്തെത്തി കാര്യങ്ങൾ ദേവന്മാരോടായി വിശദീകരിച്ചു. ദേവന്മാർ ഭൂമിദേവിയെയും കൂട്ടി ബ്രഹ്മലോകത്തെത്തി. ബ്രഹ്മാവിനെ കണ്ട് ദേവന്മാരും ഭൂമിദേവിയും തങ്ങളുടെ പ്രശ്നം അവതരിപ്പിച്ചു. എന്നാൽ ബ്രഹ്മാവ് കംസന് വരം നൽകിയിട്ടുണ്ടായിരുന്നു. അതിനാൽ തനിക്ക് അയാളെ വധിക്കുവാൻ സാധിക്കില്ലെന്ന് ബ്രഹ്മാവ് ദേവന്മാരോടായി പറഞ്ഞു. തുടർന്ന് ദേവന്മാരെല്ലാവരും ചേർന്ന് വൈകുണ്ഠത്തിലെത്തി ഭഗവാൻ മഹാവിഷ്ണുവിനെ കണ്ടു. ഭഗവാൻ അവരുടെ ആവലാതികൾ ശ്രവിക്കുകയും താൻ ഭൂമിയിൽ അവതരിച്ച് അസുരന്മാരെ നിഗ്രഹിച്ച് ഭൂമിയുടെ അമിതഭാരം കുറയ്ക്കുമെന്നും അറിയിച്ചു. ഇങ്ങനെ മഹാവിഷ്ണു കൃഷ്ണാവതാരം സ്വീകരിച്ച് ഭൂമിയിൽ ജനിച്ച ദിവസമാണ് ജന്മാഷ്ടമി. ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളിലാണ് കൃഷ്ണന്റെ ജനനമെന്നാണ് ഐതിഹ്യം. അതിഭീകരമായ പേമാരിയെയും കൊടുങ്കാറ്റിനെയും കുറിച്ച് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ദിവസമാണ് കൃഷ്ണന്റെ ജനനം. മഥുരയിലെ രാജകുടുംബത്തിലെ വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായാണ് ഭഗവാൻ ജനിക്കുന്നത്. അധികാരമോഹിയായ ദേവകിയുടെ സഹോദരൻ കംസൻ ദേവകിയെയും ഭർത്താവ് വസുദേവരെയും തടവിലാക്കുന്നു. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലുമെന്ന അശരീരി കംസനെ വല്ലാതെ ഭയപ്പെടുത്തുകയുണ്ടായി. അതേ തുടർന്നാണ് കംസൻ ദേവകിയെയും ഭർത്താവ് വസുദേവരെയും തടവിലാക്കുന്നത്. എന്നാൽ തടവറയിൽ വച്ച് ദേവകി കുട്ടികളെ പ്രസവിക്കുന്നു. ദേവകി പ്രസവിച്ച 6 കുട്ടികളെയും കംസൻ നിർദാക്ഷിണ്യം വധിക്കുന്നു. എന്നാൽ ഏഴാമത്തെ പുത്രനായ ബലരാമന്റെ ഗർഭം ദേവകിയുടെ ഉദരത്തിൽ നിന്നും രോഹിണിയിലേക്ക് മാറ്റപ്പെട്ടു. അലറി വിളിക്കുന്ന പേമാരിക്കും ആടി തിമിർത്ത കൊടുങ്കാറ്റിനുമിടെ രോഹിണി നാളിൽ സാക്ഷാൽ കൃഷ്ണൻ ജനിക്കുന്നു. എന്നാൽ കൃഷ്ണന്റെ ജനനം നടന്ന ഉടൻ വസുദേവർ അമ്പാടിയിലുള്ള നന്ദഗോപരുടെയും യശോദയുടെയും അടുത്ത് തടസ്സങ്ങളെയെല്ലാം അതിജീവിച്ച് കുട്ടിയെ എത്തിക്കുന്നു. നന്ദഗോപരുടെ പത്നിയായ യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെ തിരികെ കൊണ്ട് ദേവകിയുടെ അടുത്തും കിടത്തുന്നു. ദേവകി പ്രസവിച്ചു എന്ന വാർത്തയറിഞ്ഞ കംസൻ കുട്ടിയെ വധിക്കാനായി തടവറയിലെത്തുന്നു. എന്നാൽ എട്ടാമത്തേത് ഒരു പുത്രിയാണെന്ന് കണ്ട കംസൻ ഞെട്ടിത്തെരിക്കുന്നു.
കുഞ്ഞൊരു പെൺകുട്ടിയായതിനാൽ കംസൻ അതിനെ ഒന്നും ചെയ്യില്ല എന്ന് വസുദേവരും ദേവകിയും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ദേവകിയുടെ എട്ടാമത്തെ കുട്ടി തന്നെ വധിക്കും എന്നുറപ്പായിരുന്ന കംസൻ ആ ശിശുവിനെ വധിക്കുവാനായി തുനിഞ്ഞു. എന്നാൽ അത് സാക്ഷാൽ മായാദേവിയായിരുന്നു. കുട്ടിയെ വധിക്കാനായി ഉയർത്തിയെടുത്ത കംസന്റെ കയ്യിൽ നിന്നും ആ ബാലിക പറന്ന് ആകാശത്തിലേക്ക് എത്തുന്നു. ആകാശത്തിൽ നിന്നുകൊണ്ട് ആ ബാലിക ഇപ്രകാരം പറഞ്ഞു: നിന്റെ അന്തകൻ ഭൂമിയിൽ ഇതിനോടകം ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് കേട്ട് ഭയചകിതനായ കംസൻ ആ ഇടയ്ക്ക് ജനിച്ച എല്ലാ കുട്ടികളെയും നിഗ്രഹിക്കാൻ തീരുമാനിക്കുന്നു. അതിനായി കംസൻ പല വഴികളും സ്വീകരിക്കുന്നു. നന്ദഗോപുരുടെ അമ്പാടിയിലാണ് ശ്രീകൃഷ്ണൻ വളർന്നു വരുന്നത്. അവിടെ പൂതന എന്ന രാക്ഷസിയെ കംസൻ നിയോഗിക്കുന്നു. അവിടെ എത്തിയ പൂതന വിഷം പുരട്ടിയ മുലപ്പാൽ കൃഷ്ണന് നൽകുന്നു. എന്നാൽ കൃഷ്ണനാകട്ടെ മുലപ്പാൽ കൂടാതെ പൂതനയുടെ പ്രാണനെയും വലിച്ചെടുക്കുന്നു. ഇതിനുശേഷം കൃഷ്ണനെ കൊല്ലാനായി തൃണാർത്തൻ എന്ന അസുരനെ കംസൻ അയക്കുന്നു. കൊടുങ്കാറ്റായി എത്തിയ അസുരൻ കൃഷ്ണനെയും കൊണ്ട് പറന്നുപോകുന്നു. എന്നാൽ കഴുത്തിൽ ഞെരുക്കി തൃണാർത്തനെ ശ്രീകൃഷ്ണൻ വധിക്കുന്നു. പിന്നീട് കംസൻ അയച്ച ശകടാസുരൻ, വത്സൻ, ബകൻ, അഘൻ എന്നീ അസുരന്മാരെയെല്ലാം ശ്രീകൃഷ്ണൻ വധിച്ചു കളയുന്നു. അങ്ങനെ തന്റെ നീക്കങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോൾ കംസൻ ധനുർയാഗം നടത്താൻ തീരുമാനിക്കുന്നു. എന്നാൽ മധുരാപുരിയിലെ യാഗത്തിൽ പങ്കെടുക്കാനെത്തിയ ബലരാമനും കൃഷ്ണനും കംസൻ പൂജിച്ചു വച്ചിരുന്ന വില്ല് മുറിച്ചു കളയുന്നു. ജന്മാഷ്ടമി ദിവസം കൃഷ്ണഭക്തർ 24 മണിക്കൂർ വ്രതമനുഷ്ഠിച്ചും പിറ്റേന്ന് അഷ്ടമി തിഥി കഴിയുമ്പോൾ വ്രതം അവസാനിപ്പിച്ചുമാണ് ജന്മാഷ്ടമി പ്രധാനമായും ആഘോഷിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൽ സംഭവിക്കുന്ന ചന്ദ്രന്റെ ദശയെ ജയന്തി എന്നാണ് വിളിക്കുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ ജനനസമയം ചന്ദ്രൻ രോഹിണി നക്ഷത്രത്തിലായിരുന്നതിനാൽ കൃഷ്ണാഷ്ടമിയെ ശ്രീ ജയന്തി എന്നും വിളിക്കുന്നു. ജയന്തി എന്നാൽ ആഘോഷങ്ങൾ എന്നും അർത്ഥമുണ്ട്. അതിനാൽ ജന്മാഷ്ടമിയെ ശ്രീകൃഷ്ണ ജയന്തി എന്ന് വിളിക്കുന്നു. ഭൂമിയിൽ ധർമ്മം, സ്നേഹം, ഏകത്വം എന്നിവയുടെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനാണ് ഭഗവാൻ കൃഷ്ണൻ പിറന്നു വീണത്. ഏവർക്കും ജന്മാഷ്ടമി ആശംസകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.